എന്നാലും എന്റെ പൊട്ടാ, ഇതൊക്കെ നീ എങ്ങനെ ഒപ്പിച്ചു?
ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു അന്ന്. അന്ന് അങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് നമ്മൾ പിറ്റേ ദിവസം അവന് ടാറ്റ പറഞ്ഞ് എയർപോർട്ടിൽ ചെന്നപ്പോഴത്തേന് ഉൾവയറ്റി നമുക്ക് വിശന്നിട്ട് കയറുന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഓട്ടിപ്പോയി ഫ്ലൈറ്റിൽ കയറി കേട്ടോ. നമ്മൾ മൂന്ന് പേരുടെയും സീറ്റ് ഒരുമിച്ചായിരുന്നു. പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് തരുന്ന ഈ ഒരു ഫുഡിനോടൊന്നും വലിയ താല്പര്യമൊന്നും ആർക്കും ഇല്ല കേട്ടോ. കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാതെ കഴിക്കുകയാണ്. പക്ഷേ ഈ കുടിക്കുന്ന ജ്യൂസ് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അശ്വി ചേച്ചി ഉണ്ണിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ചെന്നപ്പോഴത്തേന് പ്ലക്കാർഡൊക്കെ പിടിച്ച് എല്ലാവരും നിപ്പുണ്ടായിരുന്നേ. നമ്മൾ വന്നെന്ന് ഉറപ്പ് വരുത്തുകയാണ്. എന്നിട്ട് നമ്മളെ സേഫ് ആയിട്ട് ഹോട്ടലിൽ കൊണ്ടാക്കി. എൻ്റെ റൂം എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ റൂം ഇതായിരുന്നു. ഞാനങ്ങോട്ട് കയറിയിട്ട് ആ ഓ എന്ത് രസമായിരുന്നു അറിയോ കാണാൻ വേണ്ടിയിട്ട്. സ്വിമ്മിംഗ് പൂളായിരുന്നു എനിക്ക് വ്യൂ ഉണ്ടായിരുന്നത്. അങ്ങനെ പെട്ടിയൊക്കെ വെച്ച് അവർ പോയി കഴിഞ്ഞപ്പോഴത്തേന് മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി ബെഡിലോട്ട് തലകറങ്ങി വീണതല്ല, ഒന്ന് സിനിമയിലൊക്കെ കാണുന്ന പോലെ അങ്ങനെ ഒന്ന് വീണതാണ് കേട്ടോ. ബാത്റൂം നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. മൊത്തത്തിലൊരു ഗ്ലാസ് മയമായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു സാധനത്തിലുണ്ടല്ലോ, ഈ ഒരു ടബിൽ ഞാൻ കുളിക്കാൻ ഇറങ്ങത്തില്ല. കാരണം കഴിഞ്ഞ തവണ ഇറങ്ങിയിട്ട് ഞാൻ കുറച്ച് സാൾട്ട് ഇട്ട് കുളിച്ചതിന് എനിക്ക് ദേഹം മൊത്തം ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തവണ ഞാൻ ഉം ഉം ഇറങ്ങൂല എന്ന് വിചാരിച്ചു. ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. Tata, bye, see you.